ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ മലായ് ടിക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തൈര് അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ക്രീം, രണ്ട് teaspoon ginger garlic paste, cashewnut അരിച്ചതാണത്, പിന്നെ കുറച്ച് cumin powder, garam masala, chaat masala, പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ആവശ്യത്തിന് നമുക്ക് കുറച്ച് കസൂരി മേത്തിയും ആവശ്യത്തിന് കുറച്ച് ഉപ്പും കുറച്ച് ചെറുനാരങ്ങയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഇടുന്നുണ്ട്, കാരണം അതൊന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയാണ് കോൺഫ്ലവർ ഇടുന്നത്. പിന്നെ കുറച്ച് ഏലക്കായ പൊടി പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്, അത് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ സ്ക്യൂവേഴ്സിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കത് പാൻ ഗ്രില്ല് ചെയ്തെടുക്കാം. ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ഗ്രേവി വന്നിട്ടുണ്ടാവില്ല, നമ്മുടെ ക്രീം ഉണ്ടാക്കി വെച്ച ക്രീം, അതും ഇതേപോലെ ചിക്കൻ ൻ്റെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ഒരു സൈഡ് കുക്കായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വന്ന നമ്മുടെ ഗ്രേവി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം, ഒരു പീസ് ബട്ടറിൻ്റെ കൂടെ. അപ്പോൾ ഇത് വളരെ ഈസിയും ടേസ്റ്റിയാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്യണം, ഗ്യാസിൻ്റെ മുകളിൽ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ ചോറോടുകൂടി നമുക്കതിൻ്റെ മുകളിൽ ഒരു ഓണിയനും പിന്നെ ക്യാപ്സിക്കമും കട്ട് ചെയ്തത്, പിന്നെ ഒരു സ്മോക്കി ഫ്ലേവർ കൊടുക്കാൻ വേണ്ടി ചാർക്കോളിൻ്റെ പീസും കൂടി ഞാൻ പുകയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി ചിക്കൻ മലായ് ടിക്ക റെഡി ആയിട്ടുണ്ട്.